മുൻ കോൺഗ്രസ് പ്രവർത്തകനായ തമ്പി ഈപ്പൻ സി പി ഐയിൽ ചേർന്നുവെന്ന വാർത്തയ്ക്ക് മറുപടിയുമായി കോൺഗ്രസ് രംഗത്ത്. കഴിഞ്ഞ വർഷം കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കരവാളൂർ ടൗൺ വാർഡിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തനം നടത്തുകയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. ആ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് തമ്പി ഈപ്പൻ രംഗത്ത് വരികയും പോസ്റ്ററുകൾ ഒട്ടിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിലുടനീളം വിമതനോടൊപ്പം പങ്കുചേരുകയും ചെയ്ത ഒരു വ്യക്തിയാണ് തമ്പി ഈപ്പനെന്ന് കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അന്ന് തന്നെ പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥിയായി മത്സരിച്ച നേതാവിനെയും തമ്പി ഈപ്പനെയും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അച്ചടക്ക ലംഘനത്തിന് പുറത്താക്കുകയും ചെയ്തു. കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നുവെന്നും കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റായിരുന്നുവെന്നും തമ്പി ഈപ്പനും സി പി ഐയും പറയുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും കണ്ടിട്ടില്ലെന്ന് കോൺഗ്രസിന്റെ കരവാളൂർ മണ്ഡലം പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പ് പറയുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത കൊടുക്കേണ്ടുന്നതിൻ്റെ സാഹചര്യം ഇന്നലെ Mudra Vision ഇലൂടെ ഒരു വാർത്ത കാണുകയുണ്ടായി. കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റും കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ തമ്പി ഈപ്പൻ സി പി ഐയിൽ ചേർന്നു എന്നുള്ള ഒരു വാർത്ത തീർത്തും വസ്തുതാപരമല്ലാത്ത ഒരു വാർത്തയാണ് എന്ന് മാത്രമല്ല, ഈ പറയുന്ന തമ്പി ഈപ്പൻ കഴിഞ്ഞ വർഷം കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കരവാളൂർ ടൗൺ വാർഡിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധനായി വിരുദ്ധമായി പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുകയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു. ആ സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും അദ്ദേഹത്തിൻ്റെ നിഴലായി ആ ഉപതെരഞ്ഞെടുപ്പിൽ മുഴുനീളം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഈ തമ്പി ഈപ്പൻ. അന്ന് തന്നെ പാർട്ടി നേതൃത്വം ഈ വിമതനായി മത്സരിച്ച നേതാവിനെയും ഒപ്പം തന്നെ ഈ തമ്പി ഈപ്പനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. ഞാൻ മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളം ആകുന്നുണ്ട്. ഈ കാലയളവിലൊന്നും ഞാൻ ഈ തമ്പി ഈപ്പൻ എന്ന് പറയുന്ന ആളിനെ ഒരു പരിപാടിയിലും കോൺഗ്രസിൻ്റെ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടുമില്ല. ഇദ്ദേഹം ബൂത്ത് പ്രസിഡന്റ് ആയിരുന്നു എന്നും പറയുന്നു, കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു എന്നും പറയുന്നു. പക്ഷേ ഈ മൂന്ന് വർഷക്കാലം എനിക്കറിയാത്ത ഒരു വസ്തുതയാണ് ഒരു വാർത്തയായി വന്നത്. അതുകൊണ്ട് ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിലവിൽ തമ്പി ഈപ്പൻ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനുമല്ല, കോൺഗ്രസിൻ്റെ പാർട്ടി അംഗത്വവും അദ്ദേഹത്തിനില്ല. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട ഒരു കാര്യം, കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സംഗീത് അടുക്കളമൂലയും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന വാർഡ് ബൂത്ത് പ്രസിഡന്റുകൾ ഇപ്പോൾ സേതുവുമാണ് ആ സ്ഥാനങ്ങൾ വഹിക്കുന്നത്. അതുകൊണ്ട് ഈ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്.
നിലവിൽ കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സംഗീത് അടുക്കളമൂലയും കോൺഗ്രസ് വാർഡ് ബൂത്ത് പ്രസിഡന്റ് സേതുവുമാണെന്നും കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പിന് പുറമെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A Gopi, Punalur block Congress committee vice president C K Pushparajan എന്നിവർ കരവാളൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.